നമസ്കാരം. അതീവ ദുഃഖകരമായ ഒരു വിഷയം. വേണു എന്ന യുവാവ് മരണപ്പെട്ടിരിക്കുന്നു. അദ്ദേഹം ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ എമർജൻസി ആൻജിയോഗ്രാം ചെയ്ത് ആൻജിയോപ്ലാസ്റ്റിയോ മറ്റോ ചെയ്യണം. അദ്ദേഹത്തിന് ഹൃദയത്തിന് സാരമായ ബ്ലോക്കുണ്ട്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ തമ്പുരാക്കന്മാർ നോക്കിയതുപോലുമില്ല. സെക്യൂരിറ്റിയോട് ചോദിച്ചപ്പോൾ അവിടെ പോകൂ, നഴ്സിനോട് ചോദിച്ചപ്പോൾ ഞങ്ങൾക്കറിയില്ല, ഡോക്ടറോട് ചോദിക്കാൻ പറഞ്ഞ് അങ്ങോട്ടും ഓടി ഇങ്ങോട്ടും ഓടി ഈ വയ്യാത്ത മനുഷ്യൻ ഓടി അവസാനം ഒന്നും ചെയ്തില്ല, മരിച്ചു. അയാളുടെ കുടുംബത്തിന് പോയി. ആ ഭാര്യയുടെയും കുഞ്ഞുങ്ങളുടെയും ഒക്കെ ആ കണ്ണീര് നമ്മൾ മാധ്യമങ്ങളിലൂടെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആരോഗ്യ കേരളം നമ്പർ 1 എന്ന് പറയുന്ന മന്ത്രി വീണ മാഡവും അതുപോലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ സഖാവും ഒക്കെ ഇതൊക്കെ കാണണം. അടിയന്തര നടപടി സ്വീകരിക്കും എന്നൊക്കെ പറഞ്ഞു. അതിലെന്ത് കാര്യം? പോയ ആള് തിരിച്ചു കിട്ടുമോ? അതിനു മുന്നോടിയായിട്ട് വേണു അദ്ദേഹത്തിന്റെ വേദനകൾ പങ്കുവെച്ചുകൊണ്ട് മെഡിക്കൽ കോളേജിലെ, തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ആ ദയനീയ അവസ്ഥ, അതായത് അവിടെ പട്ടിയെ പോലെ മനുഷ്യരെ കരുതുന്നു. പാവപ്പെട്ട രോഗികളാണ് അവിടെ ചെല്ലുന്നത്, പണമില്ലാത്തവരാണ്. അവരെ വെറും നായയെ പോലെ കരുതുകയാണ് അവിടുത്തെ ജീവനക്കാർ എന്നുള്ള പരാതി ഒരു സുഹൃത്തിന് അയച്ചു കൊടുത്തിട്ടാണ് വേണു മരണപ്പെട്ടത്.
ആ അൻവർ, ഇവിടെ അങ്ങ് ഭയങ്കര അഴിമതിയുടെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് മൊത്തത്തില് സമൂല അഴിമതി കൊണ്ട് ആറാടിയിരിക്കുക തിരുവനന്തപുരം മെഡിക്കൽ കോളേജ്. ഒരു മനുഷ്യൻ വന്ന് എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ ഹോസ്പിറ്റലിനെ സംബന്ധിച്ച് എന്തെങ്കിലും ഡീറ്റെയിൽസോ എന്തെങ്കിലും അറിയേണ്ട കാര്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ ഒരക്ഷരം ശബ്ദിക്കത്തില്ല. ഒരക്ഷരം അവർ മറുപടി പറയത്തില്ല. നമ്മൾ യൂണിഫോം ഇട്ടിരിക്കുന്ന ഒരാളിനോട് നമ്മളൊരു കാര്യം നമ്മൾ അറിയാൻ വേണ്ടി ചോദിച്ചാൽ നായക നോക്കുന്ന കണ്ണുകൊണ്ട് പോലും അവർ നോക്കാൻ ശ്രമിക്കത്തില്ല, ഒന്ന് തിരിഞ്ഞു പോലും നോക്കത്തില്ല, ഒരു മറുപടി പിന്നീടാകട്ടെ പറയത്ത് പോലുമില്ല. ഇവിടെ കൈക്കൂലിയുടെ ഏറ്റവും വലിയ ബഹളം. ഞാൻ ഈ ആശുപത്രിയിൽ ഞാനിവിടെ വന്നിട്ട് വെള്ളിയാഴ്ച രാത്രി ഞാനിവിടെ വന്ന എമർജൻസി ആൻജിയോഗ്രാം ചെയ്യുന്നതിന് വേണ്ടിയിട്ട്, മനസ്സിലായില്ലേ? എമർജൻസി ആൻജിയോഗ്രാം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഇവിടെ വന്നിരുന്നത് വെള്ളിയാഴ്ച വൈകിട്ട്. ശനി, ഞായർ, തിങ്കൾ, ചൊവ്വ, ബുധൻ, ഇന്ന് ബുധൻ, ഇന്ന് 6 ദിവസം തികയ എമർജൻസി ആയിട്ട് കിട്ടുന്നതിൽ വെച്ച് ഏറ്റവും വേഗം പോകുന്ന ആംബുലൻസ് വിളിച്ച് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് പോകണമെന്ന് പറഞ്ഞ് വിട്ട് എമർജൻസി ആയിട്ട് തിരുവനന്തപുരത്തേക്ക് പറഞ്ഞിട്ട് ഒരു പേഷ്യന്റ് അൻവർ സാത്ത ഞാൻ ഇന്ന് അഞ്ചാമത്തെ ദിവസം ഇവർ എന്റെ പേരിൽ കാണിക്കുന്ന ഈ നിരാലംബതയും ഈ ഉദാസീനതയും ഈ ഒരു കാര്യപ്രാപ്തി ഇല്ലായ്മയും ഇത് എന്താണെന്ന് മനസ്സിലാവുന്നില്ല അൻവർ സാത്ത്. ഇത് സാധാരണക്കാരെ കൊണ്ടുവന്ന് ഇവിടെ സാധാരണക്കാരുടെ ഏറ്റവും വലിയ ആശയവും ആശ്രയവുമായിരിക്കേണ്ട ഈ സർക്കാർ ആതുരാലയം വെറും വിഴുപ്പുകെട്ടുകളുടെ അല്ലെങ്കിൽ ശാപങ്ങളുടെ പറുദീസയായി മാറിക്കൊണ്ടിരിക്കുക. ഓരോ ജീവന്റെയും ശാപം നിറഞ്ഞിരിക്കുന്ന ഒരു ഭൂമി, ഒരു നരക ഭൂമി തന്നെ വേണം ഈ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിനെ കുറിച്ച് പറയുന്നത്. എന്തു അൻവർ സാത്തെ, ഞാൻ കറക്റ്റായിട്ട് അടിപിന്നകത്ത് വന്ന് വീണുപോയി, അത്രയേ ഉള്ളൂ. അടിപിന്നകത്ത് ഞാൻ വന്ന് വീണുപോയി. ഒരു കാര്യം ഞാൻ പറയാൻ വേണ്ടിയിട്ട് അൻവർ സാത്തിനെ വിളിച്ചത്. എനിക്ക് എന്തെങ്കിലും എൻ്റെ ജീവന് എന്തെങ്കിലും അപായം സംഭവിച്ചാൽ എൻ്റെ ഈ ജീവൻ വെച്ച് വെറും നിസ്സാരമായിട്ട് കാര്യങ്ങൾ നോക്കിക്കാണുന്ന ഇവിടുത്തെ ഉദ്യോഗസ്ഥരുടെ അനാസ്ഥ, ഞാൻ അത് വെളിവാകത്തക്ക രീതിയിൽ ഞാനൊരു വോയിസ് ഇട്ടിട്ടുണ്ട്. ഈ വോയിസ് അഥവാ എൻ്റെ ജീവൻ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ, ഇവരുടെ ഈ ഒരു ഉദാസീനത കൊണ്ടും ഈ ഒരു അലംഭാവം കൊണ്ട് എൻ്റെ ജീവൻ എന്തെങ്കിലും ഒരു ഭീഷണി, എന്തെങ്കിലും ഒരു ആപത്തോ സംഭവിച്ചാൽ അൻവർ സാദത്തെ ആ വോയിസ്, എൻ്റെ വോയിസ് റെക്കോർഡ് ഞാൻ നിനക്ക് അയച്ചു തരുന്നുണ്ട്. അതുകൊണ്ട് ഈ പുറം ലോകത്തെ അറിയിക്കണം.
ഒരു മനുഷ്യന്റെ അവസ്ഥ ആലോചിച്ച് നോക്കൂ. ഒരു സർക്കാർ സംവിധാനത്തിൽ പോകുന്ന നല്ല ആശുപത്രികളുമുണ്ട്, നല്ല ഡോക്ടർമാരുമുണ്ട്, നല്ല ജീവനക്കാരും പല സർക്കാർ ആശുപത്രികളിലുമുണ്ട്. പക്ഷേ കേരളത്തിന്റെ അഭിമാനം എന്ന് കരുതുന്ന തിരുവനന്തപുരം മെഡിക്കൽ കോളേജിന്റെ അവസ്ഥയാണ് ഇവിടെ. ഡോക്ടർ ഹാരിസ് അവിടുത്തെ ഒരു അനാസ്ഥ ചൂണ്ടിക്കാട്ടിയപ്പോൾ അദ്ദേഹത്തെ ക്രൂശിക്കാൻ നോക്കി, അദ്ദേഹത്തെ അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടാൻ ശ്രമിച്ചു, അദ്ദേഹത്തിനെതിരെ നടപടിയെടുക്കാൻ ശ്രമിച്ചു. ഈ ശസ്ത്രക്രിയാ ഉപകരണങ്ങളും പഞ്ഞിയും നൂലും സൂചിയും ഒക്കെ രോഗികൾ വാങ്ങിക്കൊണ്ടു പോകേണ്ട അവസ്ഥ. അവിടെ ചെന്നു കഴിഞ്ഞാലോ ഒരു തരത്തിലും നമ്മളെ ഒന്ന് നോക്കുക പോലുമില്ല. ഞാൻ ഒരു 3 വർഷം മുമ്പ്, 3-4 വർഷം മുമ്പ് എനിക്ക് രക്തസമ്മർദ്ദം അല്പം ഉയർന്നപ്പോൾ ഞാൻ അവിടുത്തെ കാഷ്വാലിറ്റിയിൽ പോയി. ഞാൻ തിരുവനന്തപുരത്ത് താമസിക്കുന്ന സമയത്താണ്. അപ്പം അവിടെ ജനറൽ മെഡിസിനിലെ, അവിടെ എമർജൻസി മെഡിസിൻ, ഇന്റേണൽ മെഡിസിനിലെ ഒരു ഡോക്ടർ എൻ്റെ അടുത്ത സുഹൃത്താണ്. അപ്പൊ ആ മാഡത്തെ വിളിച്ചിട്ടാണ് പോയത്. അവരെ വിളിച്ച് പറഞ്ഞ്, അവരെ കാഷ്വാലിറ്റി വിളിച്ച് പറഞ്ഞിട്ട് പോലും എനിക്ക് മണിക്കൂറുകൾ നിൽക്കേണ്ടി വന്നു ഒന്ന് പരിശോധിക്കാൻ. കാഷ്വാലിറ്റിയിൽ തിരക്കൊന്നും കാര്യമായിട്ടില്ല. ഒരു സന്ധ്യ സമയം കഴിഞ്ഞിട്ടാണ് ഞാൻ പോയത്. ആകെ ഒരു ഡോക്ടർ മാത്രമാണ് അവിടെ ഉണ്ടായിരുന്നത്. എന്തോ വിളിച്ചു പറഞ്ഞുകൊണ്ടാണോ എന്നറിയില്ല, എന്നെ പരിശോധിച്ച് മരുന്നൊക്കെ തന്നു. എനിക്ക് കുഴപ്പമില്ല, ഞാൻ തിരിച്ചു പോരുകയും ചെയ്തു. അപ്പം വിളിച്ചു പറഞ്ഞാലും ആളുണ്ടെങ്കിലും എന്തുണ്ടെങ്കിലും തിരുവനന്തപുരം മെഡിക്കൽ കോളേജിന്റെ ആ ദുരവസ്ഥ ഇന്നും തുടരുകയാണ് എന്ന് ബഹുമാനപ്പെട്ട മന്ത്രി വീണ ജോർജും നമ്മുടെ മുഖ്യമന്ത്രിയും മനസ്സിലാക്കണം. ഇതുപോലെ ഇനി ജീവനുകൾ നഷ്ടപ്പെടരുത്. പാവപ്പെട്ടവന്റെ ജീവനും വിലയുണ്ട്.